വ്യാജരേഖ ചമച്ച് ജോലിക്കയറ്റം നേടിയെന്ന പരാതിയിൽ mannarkkad അരിയൂർ ബാങ്ക് ജീവനക്കാരായ രണ്ട് ലീഗ് നേതാക്കൾക്കെതിരെ കേസ്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ അംഗവുമായ ഗഫൂർ കോൽക്കളത്തിൽ, മുസ്ലിം ലീഗ് mannarkkad നിയോജക മണ്ഡലം സെക്രട്ടറിയായ അബ്ദുൾ റഷീദ് മുത്തനിൽ എന്നിവർക്കെതിരെയാണ് നാട്ടുകൽ പോലീസ് കേസെടുത്തത്.
പ്യൂണായി ജോലിയിൽ പ്രവേശിച്ച ഗഫൂർ കോൽക്കളത്തിലും അബ്ദുൾ റഷീദും ബീഹാറിലെ മഗധ യൂണിവേഴ്സിറ്റിയുടെ ബികോം കോഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കി ക്ലർക്കായി പ്രമോഷൻ നേടിയെന്നാണ് കേസ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ക്ലർക്കായി ജോലി ചെയ്തു. ഇതിനിടെ പ്രൊബേഷൻ കാലാവധി പൂർത്തിയാകും മുമ്പ് ഗഫൂറിനെ സീനിയർ ക്ലാർക്കായി പ്രൊമോഷൻ നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പരാതി ഉയർന്നതിനെ തുടർന്ന് ഇരുവരുടെയും പ്രൊമോഷൻ റദ്ദാക്കുകയും അറ്റൻഡർ തസ്തികയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. ഈ കാലയളവിൽ വാങ്ങിയ അധിക ശമ്പളം തിരിച്ചുപിടിക്കുകയും ചെയ്തു. റഷീദ് ഇതിനിടെ രണ്ടു വർഷത്തോളം ബാങ്കിൽ നിന്ന് അവധിയെടുത്ത് ജെ ഡി സി കോഴ്സ് പൂർത്തിയാക്കി ക്ലർക്ക് തസ്തികയിൽ തുടരുകയും ചെയ്തു. ഗഫൂർ നിലവിൽ അറ്റൻഡറാണ്. സഹകരണ ജീവനക്കാരുടെ മുസ്ലിം ലീഗ് സംഘടനയായ സിഇഒയുടെ ജില്ലാ സെക്രട്ടറിയാണ് റഷീദ്. അരിയൂർ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഇവർക്കെതിരെ നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയത്. മഗധ യൂണിവേഴ്സിറ്റി ഇത്തരമൊരു കോഴ്സ് പഠിപ്പിക്കുന്നില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.